ഹലോ കൂട്ടുകാരെ, Tech moncyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന, നമ്മുടെ പഴയ വീട്ടിലൊക്കെ കാണുന്ന ഇതുപോലത്തെ 40 രൂപയുടെ ബൾബില്ലേ, ഈ bulb വെച്ച് നമുക്കെങ്ങനെ ഒരു ചെറിയൊരു terrarium ഉണ്ടാക്കാം എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഈ terrarium എന്താണെന്ന് അറിയാത്ത കൂട്ടുകാരോടാണ് പറയുന്നത്. നമ്മുടെ ഈ terrarium എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ, അതായത് നമ്മുടെ പ്രകൃതിയെ നമ്മുടെ ഈ ബൾബിൻ്റെ ഒരു ചെറിയ സ്പേസിലേക്ക് ആക്കുന്നതിനെയാണ് ഈ terrarium എന്ന് പറയുന്നത്.
നമ്മളാദ്യം തന്നെ ആ ബൾബിൻ്റെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഇരുമ്പിൻ്റെ സാധനം നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഇത് പിന്നീട് ആവശ്യമുള്ള സാധനമാണ്. അതൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിക്ക് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ആ ബൾബിൻ്റെ മുകൾ ഭാഗം ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കുകയാണ്. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഒരേ ലെവലിൽ നമ്മളെല്ലാ ഭാഗങ്ങളും ഒന്ന് ഉരച്ചെടുക്കുകയാണ്. പിന്നീട് നമ്മുടെ ആ ബൾബിൻ്റെ അകമെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. മഴക്കാലത്ത് നമ്മുടെ മതിലുകളിലെല്ലാം ഈ കാണുന്ന രീതിയിൽ പച്ച പായലുകളുണ്ട്. ഈ പായലുകൾ വെച്ചാണ് നമ്മൾ ടെറേറിയത്തിൻ്റെ അകമെല്ലാം ഉണ്ടാക്കുന്നത്. ഈ കാണുന്ന രീതിയിൽ സാവധാനം നമ്മൾ ആ പായലുകളിലൊക്കെ ഒന്ന് എടുക്കുകയാണ്. ബൾബിനകത്തേക്ക് ഈ കാണുന്ന രീതിയിൽ നനഞ്ഞ മണ്ണുകൾ അകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ കാണുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് വരുന്ന രീതിയിൽ മണ്ണുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നേരത്തെ എടുത്ത പായലുകൾ ഓരോന്നോരോന്നായിട്ട് സാവധാനം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ കാണുന്ന രീതിയിൽ ഓരോന്നോരോന്നാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നീട് നാച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മളൊരു ചെറിയ ചെടിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കല്ലുകളും കൂടി നമ്മൾ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഈ കാണുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒന്ന് അതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആ ബൾബിൻ്റെ മുകൾ ഭാഗം ഒന്ന് അടച്ചിട്ട് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ടെറേറിയത്തിൻ്റെ പണി ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മൾ bulb വെക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ ആ bulb വെക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന അതേ പ്രവർത്തനം തന്നെയാണ് ഈ ചെറിയ ബൾബിലും നടക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.